വെറും 15 വയസ്സ് മാത്രമുള്ള ഒരു ചാരൻ. നിങ്ങൾ ആരെങ്കിലും ഈ കുഞ്ഞൻ തിമിംഗലത്തെ കണ്ടിട്ടുണ്ടോ? ഇവന്റെ പേരാണ് ഹ്വാൾഡിമിർ. നോർവെഞ്ചിയൻ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ NRK പറയുന്നതനുസരിച്ച് ഹ്വാൾഡിമിർ എന്ന ഈ ചാര തിമിംഗലത്തിന്റെ ജഡം തെക്കൻ നോർവേയിലെ റസവിക ഉൾക്കടലിൽ കണ്ടെത്തിയെന്ന വാർത്തയാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നത്. 2019 ആദ്യമായി കണ്ടതു മുതൽ ഇന്ന് വരേക്കും ഹോൾഡിമറിനെ സംബന്ധിച്ച് നിഗൂഢതകൾ മാത്രമാണ് ബാക്കിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോൾഡിമറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. റഷ്യ ചാരപരിശീലനം നൽകിയെന്ന് പറയപ്പെടുന്ന ചാരത്തിമിംഗലം എന്ന് സംശയിക്കുന്ന ബലൂഗ ഇനത്തിൽപ്പെട്ട ഹോൾഡിമറിനെ 2019 ഏപ്രിലാണ് ആദ്യമായി നോർവേയുടെ തീരത്ത് കണ്ടെത്തുന്നത്. അതും ക്യാമറയ്ക്കുള്ള മൗണ്ടുള്ള ഒരു ഹാർനസ് ധരിച്ചിട്ടാണ് ഈ തിമിംഗലത്തെ ആദ്യമായി കാണുന്നത്. അതിനാൽ ചാരനാണെന്ന് സംശയിക്കുകയും ഈ തിമിംഗലത്തിന് തിമിംഗലം എന്ന അർത്ഥം വരുന്ന നോർവെഞ്ചീനിയൻ പദമായ ഹോൾ എന്ന വാക്കും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പേരും ചേർത്താണ് ഹ്വാൾഡിമിർ എന്ന പേര് നൽകുന്നത്. 1225 കിലോഗ്രാമോളം ഭാരവും 14 അടി നീളവുമുള്ള വെളുത്ത നിറത്തിലുള്ള കുഞ്ഞൻ തിമിംഗലമാണ് ഹ്വാൾഡിമിർ. വടക്കൻ നോർവേയിലെ തീരനഗരമായ അമർഫെസ്റ്റിന് സമീപം കടലിൽ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യമായി ഹോൾഡിമിറിനെ കണ്ടെത്തുന്നത്. കഴുത്തിൽ സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നുള്ള ഉപകരണം എന്ന് രേഖപ്പെടുത്തിയ കോളർ ബെൽറ്റ് കണ്ടതോടെയാണ് ഹ്വാൾഡിമിർ ഒരു റഷ്യയുടെ ചാരത്തിമിംഗലമാണോ എന്ന സംശയം ഉയർന്നു വന്നത്. കോളർ ബെൽറ്റിൽ ക്യാമറയും ഘടിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതേസമയം റഷ്യ ഹോൾഡിമറിന്റെ ഉടമസ്ഥത ഏറ്റെടുക്കാത്തതിനാൽ ചാരത്തിമിംഗലം എന്ന കാര്യം നിഗമനമായി മാത്രം നിലനിൽക്കുമ്പോഴാണ് ഹോൾഡിമറിന്റെ ജഡം ഉൾക്കടലിൽ കണ്ടെത്തുന്നത്. മത്സ്യബന്ധനം നടത്തുകയായിരുന്ന ഒരു അച്ഛനും മകനുമാണ് ജഡം ആദ്യമായി കാണുന്നത്. ശേഷം ക്രെയിൻ ഉപയോഗിച്ചാണ് ബെലൂഗയെ വെള്ളത്തിൽ നിന്ന് ഉയർത്തിയത്. വിദഗ്ധർ ബെലൂഗയുടെ മൃതദേഹം പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹോൾഡിമറിന്റെ മരണകാരണം വ്യക്തമല്ല എന്നാണ് പറയുന്നത്. പരിശോധന നടത്തിയപ്പോൾ തിമിംഗലത്തിൽ വലിയ ബാഹ്യ പരിക്കുകളൊന്നും കാണാനായില്ല എന്നത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതേസമയം തിമിംഗലത്തിന്റെ പെട്ടെന്നുള്ള മരണത്തിൽ നിരവധി ഊഹാപോഹങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിമിംഗലത്തെ മനഃപൂർവ്വം കൊന്നതാണെന്ന തരത്തിലുള്ള വാദങ്ങളും സോഷ്യൽ മീഡിയയിൽ ഈയിടയ്ക്ക് ഉയർന്നു വരുന്നുണ്ട്. 2019 ഏപ്രിലിൽ 4.2 മീറ്റർ, അതായത് 14 അടി നീളവും 1225 കിലോഗ്രാം, അതായത് 2700 പൗണ്ട് ഭാരവുമുള്ള ഈ തിമിംഗലത്തെ ആർട്ടിക് നഗരമായ ഹമർഫെസ്റ്റിൽ നിന്ന് വളരെ അകലെയല്ലാത്ത വടക്കൻ ദ്വീപായ ഇങ്കയ്ക്ക് സമീപത്തുള്ള മത്സ്യത്തൊഴിലാളികളാണ് കണ്ടെത്തുന്നത്. ഹ്വാൾഡിമിർ എന്ന വെളുത്ത ബെലൂഗ തിമിംഗലത്തെ ആദ്യമായി കാണുന്നത് ഈ ദിവസമാണ്. കഴുത്തിനു ചുറ്റുമുള്ള ബക്കിള് ടെക്സ്റ്റ് ഉപയോഗിച്ച് സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നുള്ള ഉപകരണം എന്ന് രേഖപ്പെടുത്തിയ കോളർ ബെൽറ്റ് കണ്ടതോടെയാണ് ഹ്വാൾഡിമിർ റഷ്യയുടെ ചാരത്തിമിംഗലമാണെന്ന സംശയം ഉയർന്നു വരുന്നത്. ഈ കോളർ ബെൽറ്റിൽ ക്യാമറയും ഘടിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. മനുഷ്യരോടുള്ള അസാധാരണമായ സൗഹാർദ്ദപരമായ പെരുമാറ്റത്തോടൊപ്പം ഉപകരണത്തിന്റെ സാന്നിധ്യവും കൂടിയായതോടെ ഇത് കൃത്യമായ പരിശീലനം ലഭിച്ച ഒരു ജീവിയാണെന്ന ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂടുകയായിരുന്നു. രഹസ്യാന്വേഷണ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്നതാണെന്ന തെളിവുകളും ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. റഷ്യ ഒരിക്കലും ഈ ആരോപണങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിച്ചിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. അതാണ് ഹോൾഡിമറിന്റെ നിഗൂഢതയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തത്.
റഷ്യൻ നാവികസേന സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി തിമിംഗലങ്ങളെ പരിശീലിപ്പിച്ചതായി അറിയാമെന്ന് വിദഗ്ധർ പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഏറെക്കാലം പൂട്ടിയിട്ടതായുള്ള ലക്ഷണങ്ങൾ ഹോൾഡിമറിന്റെ സ്വഭാവത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ഈ രംഗത്തെ വിദഗ്ധരും ആക്ടിവിസ്റ്റുകളും അന്ന് തന്നെ നിഗമനത്തിൽ എത്തുകയും ചെയ്തിരുന്നു. മറൈൻ മൈൻഡ് എന്ന സ്ഥാപനമാണ് ഹോൾഡിമറിനെ സംരക്ഷിച്ചു വന്നിരുന്നത്. തിമിംഗലത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ സ്ഥാപനവും വളരെയധികം ഞെട്ടലാണ് രേഖപ്പെടുത്തിയത്. വാരാന്ത്യത്തിലാണ് തെക്കൻ നോർവേയുടെ തീരത്ത് പൊങ്ങിക്കിടക്കുന്ന നിലയിൽ ഹോൾഡിമറിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. മെറൈൻ മൈൻഡ് പറയുന്നതനുസരിച്ചിട്ട് മരണത്തിന് ഒരു ദിവസം മുൻപാണ് തിമിംഗലത്തെ അവസാനമായി കാണുന്നത്. അന്ന് തീർത്തും ആരോഗ്യവാനായിരുന്നു ഹ്വാൾഡിമിർ എന്ന് അവർ പറയുന്നുണ്ട്. ഇതോടെ ജീവിച്ചിരുന്ന കാലത്തെ നിഗൂഢതകൾ മരണശേഷവും പേറുകയാണ് ഹ്വാൾഡിമിർ. 3 മുതൽ 200-ലധികം വരെ അംഗങ്ങളുള്ള സംഘങ്ങളായിട്ടാണ് ഈ തിമിംഗലങ്ങൾ ജീവിക്കാറുള്ളത്. എന്നാൽ മറ്റ് ബെലൂഗ തിമിംഗലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യർ കൂടുതലായി എത്തുന്ന ഭാഗത്താണ് ഹ്വാൾഡിമിർ ചുറ്റിക്കറങ്ങിയിരുന്നതെന്നാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. 2019-ൽ ഒരു സ്ത്രീയുടെ ഐഫോൺ കടലിൽ വീണപ്പോൾ അത് കടിച്ചെടുത്ത് തിരികെ നൽകിയതോടെ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട് ഹ്വാൾഡിമിർ. ഇതിന്റെ വീഡിയോയും വൈറലായിരുന്നു.